ഹായ്, Shefi vlogs പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, അതുപോലെ തന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഉണക്കമുളക്, ചെറിയുള്ളി, ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പ്, ഒരൽപ്പം മുളക് പൊടി. ഇനി ഇതിലെ മെയിൻ ingredients ആയ ചിക്കനാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ചിക്കൻ എല്ലില്ലാത്ത പീസ് നോക്കി എടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിലൊന്നും എടുക്കാൻ പാടില്ലേ, വെളിച്ചെണ്ണ തന്നെ എടുക്കുമ്പോഴേ നമുക്ക് ആ ചമ്മന്തിൻ്റെ ടേസ്റ്റ് കിട്ടൂ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ട ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഈ ഈ ഉണക്കമുളക്, അതുപോലെ തന്നെ ചെറിയുള്ളി, ഇനി നമ്മൾ എടുത്ത് വെച്ച തേങ്ങ, ഇതെല്ലാം കൂടി ഒന്ന് ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മളൊന്ന് ചൂടാക്കിയെടുത്ത ഈ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയൊരു പീസ് പുളിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കനാണ് ആഡ് ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചമ്മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ചമ്മന്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളിയായിട്ട് കാണാം.